നബിയുടെ പ്രിയപ്പെട്ട ഒരു സ്വഹാബിയാണ് ജാബിർ റളിയല്ലാഹു അൻഹു. നബി തങ്ങളും ജാബിർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം യാത്രക്ക് പോയി. ആ യാത്രയുടെ വഴിമധ്യേ ജാബിർ റളിയല്ലാഹുവിനോട് നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, നിന്റെ ഒട്ടകത്തെ എനിക്ക് തരുമോ എന്ന്. ജാബിർ റളിയല്ലാഹുവിന്റെ ഒട്ടകത്തെ മനസ്സിലാക്കിയ നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഈ ഒട്ടകത്തെ എനിക്ക് തരുമോ എന്ന്. നല്ലതുപോലെ വയസ്സായ, ജോലിയൊന്നും എടുക്കാൻ കഴിയാത്ത ഒരു കിളവനായ ഒട്ടകമാണ്. ജാബിർ റളിയല്ലാഹുവിന്റെ ഒട്ടകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജാബിർ റളിയല്ലാഹുവിന്റെ ഒട്ടകം വയസ്സായിന്, ഒരുപാട് പ്രായമായ ഒട്ടക. ആ ഒട്ടകത്തെയാണ് നബി തങ്ങൾ ജാബിർ റളിയല്ലാഹു ചോദിക്കുക, എനിക്ക് തരുമോ എന്ന്. ജാബിർ റളിയല്ലാഹു പറയുന്നുണ്ട്, നബിയെ ഇതങ്ങേക്ക് തരാം, അങ്ങേക്ക് സമ്മാനമായി തരാം. വീണ്ടും നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇതെനിക്ക് പണത്തിന് തരുമോ എന്ന്. നബി തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ അങ്ങേക്ക് സ്വതക്കയായി അങ്ങേക്ക് ഞാൻ സമ്മാനമായി തരാം നബിയെ. വീണ്ടും ചോദിക്കാൻ നബി തങ്ങൾ ഇതെനിക്ക് തരുമോ എന്ന്. അവസാനം നബി തങ്ങളുടെ നിർബന്ധത്തിന് വാങ്ങിയിട്ട് അവിടുന്ന് ജാബിർ റളിയല്ലാഹു അൻഹു 40 ദിനാറിനത് വിൽക്കുകയാണ്. നബി തങ്ങൾ ഒട്ടകത്തെയും വാങ്ങിച്ച് നേരെ മദീനയിലേക്ക് ചെന്നിട്ട് ബിലാൽ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ബിലാലെ, ഈ ഒട്ടകത്തിനെയും 40 ദിനാറും ജാബിർ റളിയല്ലാഹുവിന് കൊടുക്കണമെന്ന്. എന്തൊരു മനോഹരമായിരുന്നു നബിതങ്ങൾ, എന്തൊരു മനോഹരമായിരുന്നു നബിതങ്ങൾ. കൂട്ടുകാരെ മനസ്സിലാക്കിയ പ്രിയപ്പെട്ട മുത്തുനബി, എന്തൊരു മനോഹരമായിരുന്നു അവിടുത്തെ മാതൃക, എന്തൊരു സ്നേഹമായിരുന്നു. എന്റെ കൂടെ ചേർന്ന് നടക്കുന്നവരെ പറയാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.